House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് കാണിക്കുന്നത് ടോപ്പുകളാണ്. വളരെ വില കുറവിൽ, വളരെ വില കുറവിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി നമ്മൾ കാണിക്കുന്ന ടോപ്പുകൾ ലൈനിങ് ഉള്ളതും ലൈനിങ് ഇല്ലാത്തതുമായ ടോപ്പുകളാണ്. ഇതാ ഫസ്റ്റത്തെ top light blue ഷെയ്ഡിൽ ഗോൾഡൻ പ്രിൻറ്റിൽ വരുന്ന ടോപ്പാണ്. 220 രൂപയെ മാത്രമാണ് ഇതിന് വില വരുന്നത്. 220 രൂപ മാത്രം. ഇതിൻ്റെ കോളർ നെക്കാണ്, വീവിങ് ആണ് കേട്ടോ. ഇത് ഗോൾഡൻ വീവിങ് ആണ്, പ്രിൻ്റ് അല്ല. മൂന്ന് ബട്ടണോട് കൂടി വരുന്നു. നല്ല മോഡലിൽ വരുന്ന ഇതാ XXL സൈസിലാണ് വരുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ബാക്കിൽ മൂന്ന് ബട്ടണോട് കൂടി വരുന്നു. മൂന്ന് ബട്ടണോട് കൂടി വരുന്നു. 220 രൂപയാണ്. XXL സൈസാണ് ആദ്യത്തെ ടോപ്പ് കാണിക്കുന്നത്. അടുത്ത ടോപ്പ് വരുന്നത് എംബ്രോയ്ഡറി വർക്കിൽ വരുന്ന വിത്തൗട്ട് ലൈനിങ്ങിൽ തന്നെയാണ് വരുന്നത്. പക്ഷേ നല്ല ലൈനിങ്ങിൻ്റെ അങ്ങനെ നേളടിക്കാത്തൊരു ടൈപ്പാണ്. ഫ്രോക്ക് മോഡലാണ് വരുന്നത്. ഇത് എംബ്രോയ്ഡറി ടൈപ്പിൽ വരുന്ന 240 രൂപ മാത്രമാണ്. 240 രൂപ മാത്രമാണ്. സൈസ് അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് നോട്ടോട് കൂടിയാണ് വരുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ താഴെ ഭാഗം ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങൾക്ക് ആ രീതിയിൽ ഇതാ ഇതിൻ്റെ താഴെ ഭാഗം ഇങ്ങനെയാണ് വരുന്നത്. എംബ്രോയ്ഡറി വർക്കിൽ വരുന്നു. അടുത്ത കളറ് 240 രൂപ മാത്രമാണ് ഇതിന് വില വരുന്നത്. ഇതും ബാക്കിൽ ഫ്രില്ലോട് കൂടി വരുന്നു, അഡ്ജസ്റ്റബിൾ നോട്ടോട് കൂടി വരുന്നു. XL സൈസിലാണ് ഇത് വന്നിരിക്കുന്നത്. XL സൈസിലാണ് ഇത് വന്നിരിക്കുന്നത്. അടുത്തത് സ്ലബ് കോട്ടണിൽ വരുന്ന 280 രൂപയിൽ സ്ലബ് കോട്ടണിൽ വരുന്ന ഒരു മോഡലാണ്. XXL സൈസാണ് കേട്ടോ. 280 രൂപ മാത്രമാണ് ഇതിന് വില വരുന്നത്.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് ഇത്രയ്ക്കും വില കുറവിൽ നമ്മൾ നമ്മുടെ കയ്യിലുള്ള സിംഗിൾ പീസുകൾ സ്റ്റോക്ക് ക്ലിയർ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം കാണുമ്പോൾ തന്നെ ബുക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് അയച്ചു കൊടുക്കുക. പലതരത്തിലുള്ള വളരെ വിലക്കുറവിൽ ഉള്ള ടോപ്പുകൾ നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് കുട്ടികളുടെ അടുത്ത വീഡിയോ വരുന്നത് കുട്ടികളുടെ ഉടുപ്പുകളും ആണ്, ഷർട്ടുകൾ അങ്ങനെയാണ്. നല്ല വിലക്കുറവിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വീഡിയോ മിസ്സാക്കാതെ ഫുള്ളായി കാണുക. ഇത് വിത്ത് ലൈനിങ് ആണ് കേട്ടോ, വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. ഇതിൻ്റെ നെക്ക് വർക്ക് എങ്ങനെയാണ് വരുന്നത്. 280 രൂപ മാത്രമാണ് ഈ ഓഫർ പ്രൈസിൽ വരുന്ന വില. 280 രൂപ. പകുതി തയ്പ്പ് കൂലി വരെ ആകുന്നില്ല. 280 രൂപയ്ക്ക് നല്ലൊരു ടോപ്പാണ്, മിസ് ചെയ്യാതിരിക്കുക. അടുത്തൊരു ടോപ്പ് സ്ലബ് കോട്ടണിൽ തന്നെ വരുന്നു. ഇതിൻ്റെ സൈസ് വരുന്നത് XL ആണ് കേട്ടോ. പറയുന്ന സൈസേ ഉണ്ടായിരിക്കുകയുള്ളൂ, നമ്മൾ കാണിക്കുന്ന സൈസേ ഉണ്ടായിരിക്കുകയുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. റൗണ്ട് നെക്കിൽ വരുന്നു, എംബ്രോയ്ഡറി വർക്കിൽ നല്ല ഗോൾഡൻ എംബ്രോയ്ഡറി വർക്കിൽ വരുന്നു. ബ്ലൂവിൽ വൈറ്റ് ആൻഡ് കോപ്പർ എംബ്രോയ്ഡറിയിലാണ് വരുന്നത്. XL സൈസാണ്, വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ഇതിൻ്റെ വില വരുന്നത് 320 രൂപ. ലൈനിങ് ഉണ്ട്, കോട്ടൺ ലൈനിങ് ആണ്. 320 രൂപ മാത്രമാണ് ഇതിന് വില വരുന്നത്. സൈസ് വരുന്നത് XL സൈസാണ്, റൗണ്ട് നെക്കാണ്. ഇതിൻ്റെ എംബ്രോയ്ഡറി ഇങ്ങനെയാണ് ഇതിൻ്റെ എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. അപ്പോൾ 320 രൂപയിലാണ് ഈ ടോപ്പുകൾ. അടുത്ത കോട്ടണിൽ വരുന്ന ഒരു ടോപ്പാണ്. ഗ്രീൻ ആൻഡ് വൈറ്റിൽ നല്ല 320 രൂപ തന്നെയാണ് ഇതിനും വില വരുന്നത്. 320 രൂപയാണ് ഇതിനും വില വരുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. 320 രൂപ എന്ന് പറഞ്ഞാൽ സ്റ്റിച്ചിങ് ചാർജ് വരെ ആകുന്നില്ല. വിത്ത് ലൈനിങ് ആണ് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വിത്തൗട്ട് ലൈനിങ് അല്ല, സ്ലിറ്റ് മോഡലിൽ വിത്ത് ലൈനിങ്ങിൽ വരുന്നു. നല്ല കോട്ടൺ ലൈനിങ്ങിലാണ് വരുന്നത്. വിത്ത് ലൈനിങ്ങിൽ ഈ ചാൻസ് മിസ്സാക്കരുത്. ഇനിയുള്ള വീഡിയോകൾ നിങ്ങൾ മിസ്സാക്കാതെ കാണുക. പല പല ഓഫറുകളിലാണ് ടോപ്പുകൾ, ഷർട്ടുകൾ, കുട്ടികളുടെ ഉടുപ്പുകൾ, അങ്ങനെ പല ഐറ്റംസുകളുമായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ വീഡിയോ മിസ്സാക്കാതെ കാണുക. അടുത്തത് XXL collar നെക്കിൽ വരുന്നു. നല്ല കോട്ടണിൽ വിത്ത് ലൈനിങ്ങിൽ വരുന്ന 345 രൂപ മാത്രം വിലയുള്ള ഒരു ടോപ്പാണിത്. കോളർ നെക്കിൽ വരുന്നു. സൈസ് XXL. 345 രൂപ മാത്രമാണ് ഇതിന് വില വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് XXL ആണ്. 345 രൂപ. ഇതിൻ്റെ നെക്ക് വരുന്നത് ഒരു ബട്ടൺ മോഡൽ വെച്ചിരിക്കുന്നു. നെക്ക് വരുന്നത് എങ്ങനെയാണ്? കോളർ നെക്കാണ് വരുന്നത്. XXL സൈസാണ്. കോട്ടന് നല്ല വർക്കിൽ വരുന്ന മീഡിയം സൈസിൽ വരുന്ന ഒരു ടോപ്പാണിത്. മീഡിയം സൈസിൽ വരുന്ന ടോപ്പാണ്. 340 രൂപ മാത്രമാണ് ഇതിന് വില വരുന്നത്. ഇത് നല്ല പ്രിൻ്റിൽ വരുന്ന 340 രൂപയിൽ വരുന്ന ഒരു ടോപ്പാണ്. 340 രൂപ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് നമ്മോട് ചോദിക്കുക. നമ്മൾ നിങ്ങൾക്ക് ഫോട്ടോസ് അയച്ചു തരുന്നതാണ്. വളരെ വിലക്കുറവിൽ മോഡൽ അനുസരിച്ച് അതിൻ്റെ പാറ്റേൺ അനുസരിച്ച് വിലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം ഉണ്ടായിരിക്കും. നമ്മൾ കാണിക്കുന്നതെല്ലാം ഇപ്പോൾ ഇതുണ്ട്. ഇനിയും പല ഐറ്റംസുകളുമായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ കാണുന്നത് നമ്മുടെ ഓണത്തിൻ്റെ സ്പെഷ്യൽ ലുങ്കികളാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നമ്മോട് ചോദിക്കുക, നമ്മൾ ഫോട്ടോസ് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. House of fashion Kuthirathadam.